ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് നമ്മൾ പൊറോട്ട തയ്യാറാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ മൈദയും കോഴിമുട്ടയും ഉപ്പും പച്ചവെള്ളവും മാത്രം മതി നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. എത്രയാണോ നമുക്ക് ക്വാണ്ടിറ്റി ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മൾ കോഴിമുട്ടയുടെ അളവും അതേപോലെ ഉപ്പിന്റെ അളവൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ഇനി ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കോഴിമുട്ട ഉണ്ടായാലാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അല്പ അല്പമായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒന്നിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ ദോശമാവിന്റെ പരുവത്തിലായിട്ട് നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുകയാണ്. ഒന്നും കൂടി പറഞ്ഞാൽ വെറും 4 ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ഉപ്പ്, പച്ചവെള്ളം, മൈദപ്പൊടി, കോഴിമുട്ട. ഇത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഈ കോഴിമുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പം നിങ്ങൾ കാണുന്നില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മളിത് നമ്മൾ വെള്ളം നോക്കിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരിക. കൂടുതൽ ടൈം നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മുടെ മൈദ ഒരു പെട്ടെന്ന് സോഫ്റ്റ് ഇല്ലാതെ ഒരു കട്ടിയിലായി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കറക്കിയെടുത്താൽ മതി. ഇപ്പോൾ ലേശം കൂടി വെള്ളം കുറവുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ പാത്രം ഒന്ന് ചുഴറ്റിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരിക. ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തത് നിങ്ങൾ കാണുന്നില്ല. ഇനി ഇതേപോലത്തെ പൈപ്പിംഗ് ബാഗിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു റബ്ബർ ബാൻഡ് കൊണ്ടൊന്ന് മുറുക്കി കെട്ടി കൊടുക്കുക. അപ്പം നമുക്ക് എത്രയാണോ മാവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ നല്ല വണ്ണം ഒന്ന് കെട്ടിയെടുക്കുക. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലോ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാതും ഇതേപോലെ ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം.
ഈ പൊറാട്ട ചുട്ടെടുക്കുക വളരെ എളുപ്പമാണ്. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് നല്ല വില കൊടുത്തിട്ടൊക്കെ വാങ്ങണക്കാട്ടും നല്ല നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസുമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടിയിട്ടാണ് ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവും എത്ര സിമ്പിളാണെന്ന്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കുക, മറിച്ചിടേണ്ട ആവശ്യം കൂടി ഇല്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ thank you for watching.